അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇന്ന് പുതിയൊരു സംഭവമായിട്ട് പോവുകയാണ്. എന്താ വെച്ചാൽ സുഹൈൽ അറിയും, ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരു ചെക്കൻ, അവൻ അടിപൊളി ഫുഡ് ഉണ്ടാക്കുന്നു പറഞ്ഞു.
പിന്നെ നമ്മളെന്താ കാട്ടണം?
നമ്മുടെ നാട്ടിലുള്ള ഹോട്ടലാണ്. ഓനെ കൊണ്ടൊരു വെറൈറ്റി ഫുഡ് എന്താ ഉണ്ടാക്കി തരാൻ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കവിടെ പോയി നോക്കാം. സുഹൈലാ, സുഹൈൽ, എന്താ ഫുഡില്ലേ? എന്താ ഫുഡില്ലേ? ഏ ഇജ്ജ് വലിയ പണ്ടാരി ആയിക്കണെന്ന് പറഞ്ഞിട്ടോ.
ഇതെന്താ മുത്തേ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ഇജിച്ചു വേണ്ടിയിട്ട് എന്ത് ഫുഡ് ഉണ്ടാക്കി തരാ?
അനക്കെന്താ വേണ്ടത്?
ഇജ്ജ് എന്തുണ്ടാക്കി തരാ? വെറൈറ്റി ഫുഡ്, ഇവിടെ ഉണ്ടാക്കാത്ത സാധനം എന്തുണ്ടാക്കി തരാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചാ എന്താ ഉണ്ടാക്കുക?
എന്തുണ്ടാക്കാ? എന്തുണ്ടാക്കാൻ പറ്റുക?
ഇജ്ജ് വാ, നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടുണ്ടാക്കാം, വാ.
നടക്കേ,
നീ കട്ടില്ലേ?
ഇതടിച്ചോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ ഐറ്റംസ് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതിന് എന്ത് ചെയ്തു, ചിക്കന് പൊരിക്കണം എന്ന് പറഞ്ഞു. ചിക്കൻ പൊരിക്കാനുള്ള എണ്ണ എന്ത് ചെയ്തു, അടുപ്പത്ത് വെച്ച് ചൂടാക്കൽ തുടങ്ങി. എന്തായാലും ഫാസ്റ്റ് പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഇതെന്താ സാധനം?
ഇത് സംഭവം എന്താ വെച്ചാല് ഇത് ഇത് എല്ലില്ലാത്തുണ്ടല്ലോ, എല്ലില്ല എല്ലില്ലാത്ത ചിക്കൻ പീസ് ചെറുത്.
ചിക്കനല്ലേ? ആ ആ ആ
നമുക്ക് ആദ്യം വേണ്ടത് ഇതാണ്, മസാല അടിച്ച് വെച്ചാണ്.
എന്നിട്ട് ഇതുകൊണ്ട് എന്താ പരിപാടി?
ഏ ഇത് ഇതാദ്യം നമ്മൾ പൊരിച്ച, അതിനാദ്യം നമ്മൾ ഗ്യാസ് കൂട്ടിയിടണം.
പൊരിച്ച ഗ്യാസ് കൂട്ടിക്കണം.
ആ എന്നിട്ട് ഓരോ പീസായിട്ട് അതിക്ക് ഇടുക.
എന്നിട്ട്
അപ്പൊ എണ്ണ ചൂടായില്ല, എണ്ണ ചൂടായിട്ട് നമ്മൾ അത് അതിക്ക് ഇടും.
ആ ആ ആയിക്കോട്ടെ.
ഓക്കെ okay, cut cut please.
കട്ടൂല കട്ടൂല,
എണ്ണ ചൂടാവാൻ ടൈം കൊടുക്കുന്നേ.
ഒരു കട്ടൂല. എണ്ണ ചൂടാക്കാതെ ഡയലോഗ് അടിച്ചു അല്ലേ? യെസ്. സംഗതി നോക്കട്ടെ, കുഞ്ഞു കുഞ്ഞേനെ പോണോട്ടെ. ഇതിന്റെ പേരെന്താ ഫുഡിന്റെ?
പേ പേരവസാനം പേര് ഇതെന്താ ആവണ നോക്കിയിട്ട് നമ്മൾ പേരിടും.
ഇത് തിന്നാന് ഞാൻ തന്നെ.
ആ തിന്നലി തന്നെ ഇത് ഇതെന്താ ആവണ നോക്കിയിട്ട് അവസാനം നമ്മൾ പേരിടുള്ളൂ. ആദ്യമൊക്കെ പേരിട്ടാ ശരിയാവൂല.
അതൊന്നുമില്ല, എല്ലാ ക്യാമറ പിടിച്ചാൽ ചിലപ്പോൾ അടുപ്പിന്റെ ചൂടെട്ടിയാണ്ടേ തീരുമാനമാവും.
ആ
ഒക്കെപ്പാടെ കുട്ടാറാക്ക് കൊണ്ടിട്ട മാതിരി ആവൂലല്ലോ, ഒന്നിച്ചാവൂലല്ലോ.
ഏ അതിനെല്ലാം നമ്മള്
ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കോ, പിന്നെ പോച്ചമാതിരി വരട്ടിയാറേണ്ടി വരും.
മറ്റേ കത്തിയാണ്
വെള്ളം കുടിച്ചാലോ പണിയൊക്കെ എടുത്തോ?
പണിയെടുത്ത് സ്വീകരിച്ചു സ്വീകരിച്ചു.
ഇത് ഇതിനു വേണ്ടി ക്ഷീണിച്ചോ?
ചൂടത്തണ ചൂട് ചൂട്
മങ്കട പഞ്ചായത്തിലെ കൂട്ടിൽ ഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്ന സുഹൈൽ പറഞ്ഞ ചെറുക്കനെ കാണാൻ വന്നതാണ്.
ഞാനാണേ.
ഏ ഈ ചെറുക്കനാണ്. ആള് കട്ടത്താടിയും കണ്ട കഞ്ചാവ് ലുക്കൊക്കെയാണ്, പക്ഷെ അടിപൊളി പണ്ടാരിയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ്റെ ഫുഡ് എന്താണെന്നല്ലേ നോക്കട്ടെ ആദ്യക്ക്.
ആ ഇഞ്ചാടാ നോക്കട്ടെ നോക്കട്ടെ.
ഇതൊക്കെ തിന്നിട്ട് നാളെ എൻ്റെ അവസ്ഥ എന്താ ഞങ്ങളോട് പറയണ്ടേ. എന്തിപ്പോ ഈ ഫുഡിന്റെ പേര് വെച്ച് മനസ്സിലായില്ല. ചിക്കൻ
പേരില്ലാത്ത സാധനമാണ് അത്, തിന്നിട്ട് ഇജ്ജ് പേരിടാ.
പേരിടാ.
ആയിക്കോട്ടെ, അതാണ് അതാണ് ഇവിടുത്തെ ഇത്.
ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്, ചെറിയ ഉണ്ടാക്കാൻ.
അപ്പം ഇനി ആരെയും വന്ന് സാധനം ചോദിച്ചാലോ?
ഏ സാധനം ചോദിച്ചാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഈ പേരില്ല.
ഇത് വൈറലാവൂന്ന് ആദ്യം നോക്കണ്ടേ?
ആ സംഭവം ശരിയാണ്.
ആ വൈറലായിട്ടല്ലേ വയറിളകൂല.
വയറളകുവോ? വയറളകിയ കൊല്ലല്ലേ കാരം.
ഇല്ലല്ല, വൈറലാളകൂലടാ.
പക്ഷെ ഇത് വെറൈറ്റി ഫുഡ് തന്നെ കാരം തോന്നുന്നു. എന്തൊക്കെയാ കാട്ടിക്കൂട്ടുണ്ട്, എന്തൊക്കെ പ്ലാൻ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ സാധനം നേരത്തെ കാണിച്ചെന്നില്ലേ, കട്ട് ചെയ്ത് വെച്ചിക്കണു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതുകൊണ്ടൊക്കെ പാടെ ചവിട്ടിക്കുട്ടി എന്തായാലും പരിപാടി ഉണ്ട്. ഇതെന്തൊക്കെയാണ് പറഞ്ഞോടെ?
ആദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക്, മറ്റേ ഇഞ്ചി, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പിന്നെ വേപ്പിൻ്റെ മല്ലിച്ചപ്പൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ
അതൊക്കെ നമ്മൾ അതിലിട്ടു.
അഞ്ഞൂറൊന്നും കിട്ടൂല.
അതിലിടോ.
അമ്പതിനായിരം, ഒരു ലക്ഷം, അങ്ങനെയാണ് ഗൂഗിൾ പേ.
ഇതൊക്കെ പാടെ കൂട്ടിയ സാധനമാണ്. എന്തായി സുഖമില്ലേ? വേവായോ?
സംഭവം ഇപ്പൊ ഇതൊരു ഒരു ഒരു എൺപത് എൺപത് ശതമാനം വേവ് മതി.
ആ
ബാക്കി ഇനി വേറെ ചട്ടിയിൽ കിടന്ന് വേവാനുള്ളതാണ്. ഏഹ് അപ്പൊ ഇതിപ്പോ കോരും.
പടച്ചോനെ, ഇത് വേവാത്തത് തരുമോ?
ഇല്ലേ, ഇനി വേറെ നമ്മൾ വേറെ സാധനങ്ങൾ ഇതിൽ മിക്സ് ചെയ്യണം, ഇൻഗ്രീഡിയന്റ് മിക്സ് ചെയ്യാണ്ട്.
ഓ, ഹാഫ് വേവിലെടുത്തിട്ട് വേറെ.
ഹാഫ് വേവിൽ വേറെ സാധനം മിക്സ് ചെയ്യണം.
പക്ഷേ ഈ സാധനത്തിന് ഫുൾ
അപ്പൊ ഇത് ഇത് ഫുൾ വേവിൽ ഇപ്പൊ കോരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ വേവ് കയറും.
അപ്പം വേറും.
ആ അപ്പൊ ആകെ പായസം.
ഓക്കെ, ആ
അപ്പൊ അത് പറ്റൂല. അപ്പൊ ഇതൊരു തൊണ്ണൂറായിട്ട് കോരി എടുക്കുക, ബാക്കി പത്ത് അവിടെ കടന്ന് വന്നോളൂ.
ഓക്കെ, പൊളിക്ക്.
ഓക്കെ,
ചട്ടി കിടക്കണ ചിക്കൻ്റെ മൂപ്പറിയാൻ കാട്ടുള്ള പണിയൊക്കെ ഫ്ലാഷ് ഇട്ട് നോക്കണം ലൈറ്റിൻ്റെ. കിച്ചണിൽ ഓൾറെഡി ലൈറ്റ് കുറവാണ്, എങ്കിലും ഞങ്ങൾ ഇല്ല ലുക്കിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. കത്തിക്കരിപ്പിച്ച്
ഇതൊന്നും കൊടുക്കല്ലേ.
ചിക്കന് ചായ എടുത്താ കേട്ടോ.
ഈ കിടന്ന മുരിയാണ് സാധനം, മുരിയാണ്, മുരിയ മരിച്ചാണ്. സുഖലായോ?
സംഭവം നമുക്കിപ്പോ ഇത് കോരാ, നമ്മൾ പറഞ്ഞ വേവ അയക്കണം.
ലെവലായിക്കണേ.
ആ ഇതിപ്പോ കോരിയിട്ട് ആദ്യം നമുക്ക് രുചി കമ്മിയാക്കാം.
എന്നാ കോരിക്കോ. ആ
കോരിയാണ്ട് നമുക്ക് ഇവിടെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ചായ ഇട്ടില്ലേ?
നമ്മൾ പറഞ്ഞ വേവില്ല ചിക്കനായിട്ടോ.
എന്തായി ഉദ്ഘാടനത്തിന് പോയാ? കൊടുക്കാൻ പറയാ സാധനങ്ങൾ ശ്രദ്ധിച്ച് കൊടുക്കാൻ പറയാ.
ശ്രദ്ധിച്ച നെക്സ്റ്റ് സ്റ്റെപ്പ്.
ഒന്ന്
എത്ര പെട്ടെന്ന്.
എടാ അവരൊറ്റ ഒരു കത്തിയില്ലേ, ഞാൻ മതി.
ആക്കി അടുപ്പിക്കരുതേ പറയാ. കാണുമ്പേ
ആ ആ
നെക്സ്റ്റ് സ്റ്റെപ്പ് ഉരുളി. ഉരുളി കമത്തിയാൻ സുഹൈല്.
ഇല്ല, ഉരുളി കമത്താനായിട്ടില്ല.
പറയും തരാൻ പറ.
ആദ്യം നമ്മൾ നോക്കാം, കുറച്ച് വെളി
നാനൂറ്ററുപത് തരാൻ പറ.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണല്ല, ഓയില് തെറ്റിച്ചല്ലേ.
Palm oil.
Palm oil കണ്ടോ?
ആ
അറഫ ഗോൾഡ് പാം ഓയിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ എഴുതിയിരിക്കുന്നു.
അയിമനെ കളി,
ആ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ഇതുമേനെ ഇങ്ങനത്തെ കളി.
ഇനി ഇങ്ങനത്തെ കളിയായി മതി.
എന്താ
ജീരകം കേട്ടോ, ജീരകം, വലിയ ജീരകം,
വലിയ ജീരകം. ഓക്കെ,
ആ
വലിയ ജീരകം കിട്ടും നമ്മള്.
ആ കണക്ക് എഴുതിയിട്ട് ഇതിന്റെ ചോറ്.
ആ വേപ്പിൻ്റെ കേട്ടോ,
എന്താത്താടാ അത്?
വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇല പൊട്ടും.
വേപ്പിൻ്റെ എല്ലാം പൊട്ടേക്കണ
ഏ
ആടതാ.
ആ ആ
അപ്പൊ ഞാൻ അടുത്തത് ഉള്ളി, ബാലുള്ളി,
വല്യുള്ളി അല്ലേ?
എന്താ കുഞ്ഞാപ്പോ?
വല്യുള്ളി രണ്ട് വല്യുള്ളി
ബാലുള്ളി ചെറുതാക്കി അരിഞ്ഞത്. മറ്റേ കുക്കറി കുക്കറി ഷോയിലൊക്കെ പറയണ മാതിരി ബല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞത്.
അവിടെ ചെറുക്കൻ തരാൻ പറയും.
ചെറുതൊക്കെ.
ഞാൻ അതിൻ്റെ ഒപ്പം
അവിടെ ചെറുക്കൻ മുന്നിൽ
തക്കാളി.
തക്കാളി അല്ല, തക്കാളി ഇടാൻ ലാസ്റ്റ് ഇടാൻ പറ്റുള്ളൂ.
ആ
മറ്റേ വെളുത്തുള്ളി, വെളുത്തുള്ളി വെളുത്തുള്ളി അതേമാതിരി ഇഞ്ചി.
വെളുത്തുള്ളി, വെളുത്തുള്ളിയാണ് ചേട്ടാ, വെളുത്തുള്ളി. ഹാൻച്ചി
ഇനി വേണമെങ്കിൽ കുറച്ച് പച്ചമുളക്, വേണമെങ്കിൽ എന്നല്ല, പച്ചമുളക് വേണം.
മാണകി. ആ
ഇനി അതിലേക്ക് നമ്മള് കുറച്ച് ഉപ്പ് അങ്ങ് വിതറുന്നു. ഈ ഈ കുട്ടി ചാച്ചാലും അവിടെ എന്താ ഇനി ചട്ടകം വെച്ച് അളക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കാം.
മറ്റേ ഇബലൊക്കെ യൂട്യൂബിലൊക്കെ പറയുന്ന മാതിരി ചോന്ന കളർ ആവണ വരെ അളക്കാം.
എങ്ങനെ?
ചോന്ന കളർ, ചോന്ന കളർ, ആ ചോന്ന കളർ ആവണ വരെ അളക്കാം.
ചുവന്ന കളറ് അതുവരെ ഇളക്കാം. അച്ഛൻ ഇതിൻ്റെയൊക്കെ പാടെ മണ അടിച്ച് ഞാൻ പണ്ടാറടങ്ങുമല്ലോ.
കുഞ്ഞാണി പൈസ തരണോ പൊറോട്ട കൊണ്ടുവന്നെ?
ആ
ആക്കിയത്
ചോന്ന കളർ ആവണ വരെ അളക്കാം.
അങ്ങോട്ട് ഇളക്കന്നെ ഇളക്കി മറിച്ചേ.
എല്ലാം ചോക്കണം.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോന്തിയും ചോക്കണം.
പോന്ന ചോക്കും ഇങ്ങനെയാണെങ്കിൽ ആരെ ആരെങ്കിലൊക്കെ തച്ച് ചോപ്പിച്ചല്ലെങ്കിൽ
ചോന്നു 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 ഇല്ലേ ചോന്നടാ. നമ്മളെ കളിയല്ല. ഈ ഫുഡിന് എത്ര മണിക്കൂർ വെയിറ്റ് ചെയ്യണം? ഇപ്പൊ ഞാൻ
ടൈം എടുക്കും.
ടൈം എടുക്കും.
ആ ടൈം എടുത്തിട്ടുള്ള പരിപാടിയാണ് ഇത്. കഴിഞ്ഞിട്ട് ഒരു ലാസ്റ്റ് സ്റ്റെപ്പും പാടിയുണ്ട്.
ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്.
ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്. അടുത്ത് ഇടാൻ പോകുന്ന നമ്മൾ തക്കാളി, മനസ്സിലായോ?
ഓക്കെ,
നമ്മൾ തക്കാളി ഇട്ടിരിക്കുന്നു. അപ്പോൾ ഒരു ആയി.
അപ്പൊ നമ്മൾ ഉള്ളിന്റെ വേവ് ഏകദേശം ആയി.
അപ്പം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മറ്റേ എല്ലാവരും പറയണ മാതിരി ഞാനും പറയണേ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി.
മുളക് പൊടി, ആ കാശ്മീരി മുളക് പൊടി.
ഓ my God, അത് വേണം.
നെക്സ്റ്റ്
നെക്സ്റ്റ് ആ പേരിന് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മതി, ലേസം ലേസം ആ മതി മതി മതി.
മഞ്ഞപ്പൊടി ലേസം
ഇനി ഈ പേരിന് കുറച്ച് മല്ലിപ്പൊടി.
ഒക്കെ പേരിനുള്ളൂ.
പേരിന് നിങ്ങൾക്ക് വേണമെങ്കിൽ തോന്നട്ടുള്ളൂ, ഇക്ക് ഇത്ര മതി അല്ലേ?
ഓ പിന്നെന്താ പൊളിച്ചു. എന്നിട്ടൊരു അളക്കല്.
എന്നിട്ട് എന്നിട്ട് മൊത്തത്തിൽ മിസ്കാക്കിയാണ്ട് ഇങ്ങനെ മിസ്കാക്കാം.
നാളെ വീഡിയോ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വിചാരിച്ചത്
ഞാൻ കാരണമാണ്.
ആ സുഹൈല് കാരണക്കാർ കേട്ടോ.
ഇനിയിപ്പോൾ നാളെ ഇതിനെപ്പറ്റി ഒരു സെക്കൻഡ് വീഡിയോ ഇടുകയാണെങ്കിൽ അതും ഞാൻ കാരണമാണ്.
അത് വെച്ച് കാരണമാണ്.
ആ അത് നന്നായിട്ടാണ്.
നന്നായിട്ടാണ് നാസായിടൂല, വീഡിയോ ഇടും, എന്തായാലും ഇടും.
ആ നാസായിടൂല. ആ വീഡിയോ എന്തായാലും വരും, വീഡിയോ എന്തായാലും വരും, അത് വേറെ കാര്യം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക
അതിപ്പോ ഏകദേശം ഇപ്പൊ ഇതായ സ്ഥിതിക്ക് നമുക്ക് ഇതിക്ക് ചിക്കൻ ഇട്ടാലോ?
കേട്ടോ.
ഏ നമുക്ക് ഇതിക്ക് ചിക്കൻ തള്ളാം.
ചിക്കൻ ഇടാം, ചിക്കൻ തള്ളാം.
ആ ആ
ചിക്കൻ ഇട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ഇത് നടക്കണത് കൂട്ടിലാഹുവാൻ ഹോട്ടലാട്ടോ.
സത്യം.
ആ സ്വന്തം ഭണ്ഡാരികളാണ്, പുറത്തുനിന്ന് കൂലിക്കില്ല.
ആരുമില്ല.
സ്വന്തം കൈക്കറിയിൽ കുത്തിച്ചതച്ചൊരു ചിക്കനുമായിട്ട് ഒരു പരിപാടി.
ഇത് അതിനൊരു സ്പെഷ്യൽ കൂട്ടാണ്. ഇത് സാധനം പുറത്തുവിടൂല. ഏ ഇത് പരിപാടി പൊളിഞ്ഞു.
ഈ സാധനം പുറത്തിട്ടാ പരിപാടി പൊളിഞ്ഞു.
ഇത് അതിനൊരു സ്പെഷ്യൽ മസാല കൂട്ടാണ്.
ഇത് നമുക്ക് പുറത്തിടാൻ പറ്റൂല.
ഇത് പുറത്തിടാൻ പറ്റില്ല. ഇത് എന്തൊക്കെ ചേർത്ത് എന്തൊക്കെ കാട്ടിക്കണമെന്ന് ഇത് പുറത്തിടാൻ പറ്റില്ല. ഇത് സ്പെഷ്യൽ സാധനം നമ്മളതിക്ക് തല്ലാണ്.
അതിക്ക് മിക്സാക്കി ചിക്കൻ ഇട്ടതിന് ശേഷം ആ മസാല മിക്സാക്കി. ആ മസാല ആർക്കും പറഞ്ഞു കൊടുക്കൂല.
ഇല്ലല്ല, അത് പറഞ്ഞുതരില്ല. ഞാൻ ഇക്കോ വേണമെങ്കിൽ നമുക്കൊരു ലേശം ഗ്രേവി ആഡ് ചെയ്യാം. അവിടെ
ചിക്കൻ്റെ ഗ്രേവി.
യെസ്, ചിക്കൻ്റെ ഗ്രേവി ലേശം ആഡ് ചെയ്യാം നമുക്ക്.
ഓക്കെ, ബസ്. നന്നായിട്ട് ഇളക്കുക,
നന്നായി ഇളക്കുക. വീഡിയോയിൽ പെണ്ണുങ്ങളൊക്കെ പറയണ കണ്ടുകൊണ്ട് ഞാൻ ഈ പറയണേ.
നന്നായി ഇളക്കുക.
നന്നായി ഇളക്കുക. ഒരു കുരുമുളകും പൊടി പേരിന് കേട്ടോ കുറച്ച്,
അതിനനുസരിച്ച് മുളക് അഡ്ജസ്റ്റ് ചെയ്യണേ, ഇല്ലെങ്കിൽ പരിപാടി കൊടുത്തുമ്പോഴേ.
അല്ലെങ്കിൽ കൂടും. നമ്മൾ ഇത് ഇത് എരിവുള്ള ഐറ്റാണ്, കുറച്ച് അത്യാവശ്യം എരിവുണ്ടാവും. ഇത് തോനെ എരിവുണ്ടാവാനും പറ്റില്ല. എന്നാ മതി. അപ്പൊ ഇതിന്റെ കത്തിച്ചൽ കഴിഞ്ഞു. ഏ ഇത് ഇതിപ്പോ സാധനമായി.
ഇത് ഏകദേശമായി സാധനമായി.
ഇനി അടുത്ത് ഇതിലേക്ക് വേണ്ട ഒരു സാധനം ഉണ്ടാക്കണം നമുക്ക്.
ഓക്കെ,
ഓക്കെ, സംഭവം ഇതൊന്ന് ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ട് ദമ്മാക്കി വെക്കുക.
ദമ്മാക്കി വെക്കുക.
ദമ്മ് പേരിന് വെറുതെ.
പിന്നെ ആ
ആ എന്നിട്ട് ഒരു ലേസം മല്ലിച്ചപ്പ് ഇങ്ങനെ മേലെ കൂടി ഇട്ടിട്ട്
വാ,
ഒരു ലേസം ലേസം മതി. എന്നിട്ട് ഇതങ്ങ് അടച്ചു വെക്കുക. അതിൻ്റെ ആവി പോകരുത്, അങ്ങനെ വെക്കുക.
ദമ്മിലിരിക്കണം കുറച്ച് നേരം, ഒരു പത്ത് മിനിറ്റ്.
ദമ്മിലിരിക്കണം. അത് പത്തിന്റെ ഒന്നും വേണ്ട, എന്നാ ഇതൊന്ന് സെറ്റായാൽ മതി, മസാല സെറ്റായാൽ മതി.
ഓക്കെ.
ഓക്കെ ഓക്കെ അല്ലേ?
ആ
സംഭവം ഞാൻ നമ്മൾ ഫുള്ള് പരത്തിയിട്ട് കുറച്ച് ഇത് പൊറാട്ട ഉണ്ടോ സംഭവം. ഇത് നമ്മൾ പൊറാട്ട അടിക്കണം.
പൊറോട്ട അടിക്കും.
പൊറാട്ട വേണതില്ല, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് പൊറോട്ട. എന്താ പറഞ്ഞത്?
പൊറോട്ട പൊറോട്ട ആ പരതി.
പൊറോട്ട. ഈ സാധനം നമ്മൾ കുറച്ച് പരത്തിയിട്ട് ഇങ്ങനെ മെല്ലെ ഇടുക.
യെസ്.
അതേമാതിരി രണ്ടെണ്ണം വേണം നമുക്ക് വലുത്.
അത് നോർമലി പൊറോട്ട അല്ല, കുറച്ച് വലുത്.
നോർമലി പൊറോട്ട അല്ല, കുറച്ച് വലുത് നൈസ് പരത്തിയിട്ട് രണ്ടെണ്ണം.
ഓ, നല്ല നൈസായിട്ട് പരത്തണം.
ഇനി അതേമാതിരി ഒരു മീഡിയം ഇതിന്റെ ഇതിന്റെ പകുതി മതി.
പകുതി മതി.
ആ അതേമാതിരി രണ്ടെണ്ണം വേറെ.
അതിന്റെ വില ചോദിച്ചത്ര ഇപ്പൊ ചോദിക്കണ്ട. ഉണ്ട ഉണ്ടക
ആ ആ ഉണ്ടായി കഴിച്ചിട്ടെ, ഉണ്ടായി കഴിച്ചിട്ടെ.
മസാലൊക്കെ ഇടുമ്പം മസാലൊക്കെ ഇട്ട് എടുത്ത് ഇങ്ങനെ പൊട്ടിക്കുമ്പോ അപ്പൊ ചോദിക്കണം വില എത്ര.
ചൂടായി കിടക്കുന്ന ചട്ടിക്ക് നേരെ പൊറാട്ട ഇട്ട് ഒരു വലിയ രണ്ട് പൊറോട്ട, രണ്ട് ചെറിയ പൊറോട്ട. അപ്പോൾ രണ്ട് പീസാണ് ഉണ്ടാക്കണത്.
രണ്ട് പീസ് ഉണ്ടാക്കണേ
ആ ഒന്നിച്ചു ഒന്നെനക്കും.
ഒന്നിച്ചൊന്നാണ്. ഏ ആ രണ്ട് ഓക്കെ.
ആ അങ്ങനെ എന്തത് തിന്നാ തരൂലെന്നോ? നല്ല വേവാവണോ അത് പൊറാട്ടൻ്റെ നോർമലി വേവ് മതിയാ?
ആ നോർമലി വേവ് മതി.
യെസ്.
ഇപ്പൊ എവിടത്തിന് മതിക്കിട്ട് പോയോ?
പൊറോട്ട നൈസായിട്ട് അടിച്ചാ.
അമർത്തി അടിച്ച് പൊട്ടിച്ചരുത്, ചെറിയ അടി മതി. നമുക്ക് ഈ ഈ ഇത് കിട്ടണം. ഈ കണ്ടോ, ഈ വലിപ്പം കിട്ടണം നമുക്ക്.
യെസ്. ഇത് രണ്ടെണ്ണം കൂടി ഇറങ്ങാനുണ്ട്, ചെറുത് രണ്ടെണ്ണം.
ഈ രണ്ടെണ്ണം കൂടി ഇറങ്ങാണ്ട് അത് ചെറിയ വേവാ, അത് കുറച്ചുകൂടി വേവണം. അത് മേലത്താണ്, ഇത് അടിയിലും ഇത് മേലെയും വരണം.
വലുതടിയിലും ചെറുത് മേലെ.
ചെറുത് മേലെ. അപ്പോൾ മേലത്തെ കുറച്ചുകൂടി ക്രിസ്പി ആവാണ്.
എന്തിട്ട് പറഞ്ഞ ഒന്നുകൂടി
ക്രിസ്പി ഇല്ല, ഇനി പറയില്ല.
കാണുന്നുണ്ട്. ക്രിസ്പി എന്ന് പറഞ്ഞ ക്യാമറയ്ക്ക് തുപ്പലങ്ങോട്ട് തെറിച്ച്.
ഭംഗിയായി വരണം.
അങ്ങനെ പറ.
ഭംഗിയായിട്ട്
ക്രിസ്പി, അവൻ ക്രിസ്പി എന്താ പറയുക, ഭംഗിയായി വരണം.
ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ വെള്ളം നിറച്ചേക്കുക, നേരെ ആവിയിൽ ചില സാധനം ഇട്ടേക്കുക. എന്നിട്ട് ബാക്കി ഈ വെള്ളം നല്ല ചൂടായി വരണം കേട്ടോ. എന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരും.
സമയേ ശരണയ്യപ്പ.
വായൻ്റെ നല്ല വൃത്തിയായിട്ട് തുടച്ചോളൂ. നല്ല ക്ലീനായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പം ഞങ്ങൾക്ക് തിന്നല്ല ഉണ്ടാക്കാറ് രണ്ട് ഭാഗം തുടക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗമൊക്കെ തുടച്ചു വിടും.
പോടുന്നേ നമ്മള് ആർക്കായാലും വൃത്തിയായി.
ആർക്കാണെങ്കിലും വൃത്തി. ആട്ടക്കല്ലിട്ട് വായൻ്റെ ചൂടാക്കുക, വാറ്റാന്ന് പറയില്ലേ.
അപ്പൊ ഇത് പൊട്ടൂല. എങ്ങനെ മടക്കിയാലും എങ്ങനെ ആക്കിയാലും പൊട്ടൂല.
ഇതിൻ്റെ പേര് കൂടി പറയണേ.
പക്ഷെ നമുക്കിതിന്റെ തണ്ട് അവിടെ തന്നെ ചൂടാക്കേണ്ടി വരും, ഗ്യാസ് അടുപ്പുമ്പോൾ തന്നെ ചൂടാക്കേണ്ടി വരും.
പൊറാട്ടക്കല്ലുമ്പോൾ ഞങ്ങൾ ചൂടാക്കി, പക്ഷേ ഇല മാത്രമേ ചൂടായുള്ളൂ, തണ്ട് ചൂടായില്ല. അപ്പോൾ പുതിയ ഐറ്റംസ് ആക്കി അടുപ്പും കൂടുതൽ കത്തിച്ച് തണ്ട് ഒടിഞ്ഞിട്ടാണ്. വായൻ്റെ ഭയങ്കര ടൈറ്റ് ആക്കാറല്ലോ, തണ്ട് പൊട്ടാൻ പാടില്ല
പൊട്ടാൻ പാടില്ല, അതാണ് നമ്മളെ ഒരേ ഒരു ലക്ഷ്യം.
ഒരു ലക്ഷ്യം. അതിങ്ങനെ വാട്ടി പിടിച്ചെടുക്കുക.
എല്ലുണ്ടോ?
ഒന്നും നോക്കിയില്ല, സോയിൽ വാട്ടിയിട്ട് വാടണില്ല കേട്ടോ. അപ്പം ഞാനത് വാട്ടാൻ തീരുമാനിച്ചു. പിന്നെ പതുക്കെ ഇങ്ങനെ അടുപ്പം വെച്ചിട്ട് ഇങ്ങനെ നൈസിൽ വെണ്ണയിൽ നിന്ന് നൂലിട്ട് വലിക്കുന്ന പോലെ വലിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്താവും, വായിൻ്റെ വീണ്ടും ഒടിഞ്ഞുകൊണ്ടേയിരിക്കും, ഇങ്ങനെ കുനുകുന എന്നാവും.
തൊള്ളക്കൊരു കമ്മിയില്ല, കീറല്ല നായ. അപ്പോ നമ്മളിതാ ഒന്നിതിലും
ബഡാ ബഡാ പൊറാട്ട.
ഇവിടെ പൊറോട്ട രണ്ടെണ്ണം അതിലും ഇതിലും വെച്ചോളൂ.
ആ ഇനിയാണ് നമ്മുടെ ചിക്കൻ അതായത് മിക്സ് പണ്ണണേ. നേരത്തെ ദമ്മാക്കി വെച്ചിരുന്ന ചിക്കനാണത്. ആ ചിക്കൻ എടുത്ത് ഇതിലോട്ട് അടിക്കുകയാണ്. മാരക വീഡിയോ. ചോട്ടോടെ കൊതിയോടി നിൽക്കുന്നുണ്ട് കേട്ടോ. ചോട്ട പിക്കോ, ചോട്ടോന്റെ നാവിൽ വെള്ളമൂറുന്നു.
പിന്നെ ചുട്ടിലൊക്കെ എങ്ങനെ വേണ്ടേ?
വാ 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 ചോത്തിങ്ങനെ വാ.
ചുട്ടിലോ അത് എത്ര വലുതാ പൊറോട്ട പെടുത്തായി
കുനുകുന പെരത്തിക്കൊണ്ടിരിക്കുന്നു.
അടിപൊളിയേ.
ഉരുളി തന്നെ ചിക്കൻ വെക്കണല്ലേ?
ആ ഇതിലെ സാധനം എന്താ പേര്?
സാധനത്തിന് പേരൊന്നുമില്ല, സുഹൈൽ എന്തെങ്കിലുമൊക്കെ ഒരു പേര് പറയും. ആ
പേരൊന്നും ചോദിച്ചില്ല നായ, ഇതെന്തെങ്കിലുമൊക്കെ ആവോ.
ഒരു ഫുഡ് ചോദിച്ചതാ, ഉണ്ടായി തരാം, വെറൈറ്റി ഉണ്ടായി തരാം.
അപ്പോൾ ഈ വെള്ളത്തിന് ദമ്മാവോ?
വെള്ളത്തിന് ദമ്മാവും. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊറാട്ട, അടുത്ത ചോട്ട പൊറാട്ട അതിൻ്റെ മുകളിൽ.
നീ അത് നോക്കിയില്ല. നീ ഇപ്പോ ഈ സാധനം പണി കഴിയൂലേ?
മലയാളം പറടാ മര്യാദക്ക്.
കൊണ്ടോയി കൊണ്ടോയി കൊണ്ടോയിക്കോ.
ആ ഞങ്ങൾക്ക് പരിപാടി ഒന്നും ഇവിടെ.
അപ്പൊ ഇതാരോ നമ്മളിത് മടക്കാണ്.
ആ വെറൈറ്റി മടക്കല് ഇങ്ങനെ മടക്കണം.
എങ്ങനെ മടക്കിയാലും പ്രശ്നമില്ല, മടങ്ങിയാൽ മതി.
മടങ്ങിയായി.
പഴയ ചോറ്റും പൊതി ഇങ്ങനെ മടക്കി വെച്ച് ഇവിടെ വായന്നാര് റെഡിയാണ്. ആ വായന്നാര് നനച്ച് വെക്കണം, അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ പൊട്ടും.
നനച്ച് കണ്ടനെ വെച്ചിന് പൊട്ടുന്ന ഉറപ്പല്ലേ?
ഞാൻ ആ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കണ്ടേ?
ആ കണ്ടോ, നനച്ച് കണ്ടാണ് കൊള്ളാം.
അല്ല ആ ആവി പറക്കും വെള്ളം ഇട്ടും ചക്ക ചക്ക യാ ഒന്നറടെ ഒരു പൊതി റെഡി ആയിക്കണോ.
ഒന്ന് റെഡി ട്ടോ.
അടുത്ത പൊതി പൊതിയാൻ പോകണേ. അപ്പോൾ എന്താ വെച്ചാൽ റിപ്പീറ്റ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ പൊതിന സാധനം മനസ്സിലായി കിട്ടും. ഒരു രണ്ട് പൊറാട്ടയും വെച്ചിട്ടുള്ള പണിയാണിത്. ഇത് എന്തൊക്കെ ആവുന്നുള്ളത് ഉടയതമ്പുരാനറിയാം.
സത്യം
ശരിക്കും സത്യം, ശരിക്കും സത്യം.
ഇതെന്തെങ്കിലൊക്കെ ആയിത്തീരും.
തീരും.
അപ്പൊ സംഭവം നമ്മള് ഓരോന്നോരോന്ന് ഇടുകയാണെന്നല്ല, രണ്ടെണ്ണം പൂവ് നോക്കുക നമുക്ക്.
അതെടുത്തു രണ്ടെണ്ണം അന്നൊക്കെ ആ ഇഡ്ഡലി ചെമ്പിൽ ആവി ഒന്തിക്കണു.
ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ഒന്നിടാ,
എന്നാ വെച്ചോ, ഒന്നിടാ. അതാ ബുദ്ധി, മര്യാദ.
അതാണ് അതിൻ്റെ ഒരു മര്യാദ കൊള്ളുള്ളൂ.
അത് മാത്രമേ കൊള്ളുള്ളൂ കേട്ടോ അതില്. അത്രയും ആ വലിയ പാക്കാണ് വന്നിക്കണത്.
അതാണ് പ്രശ്നം. ചെറിയ ഇഡ്ഡലി ചെമ്പാണ്, നമ്മളിത് വിചാരിക്കാത്ത.
ഇത് വലിയ പാക്കിങ് ആയിക്കണു. അപ്പോൾ ചെറിയ ഇഡ്ഡലി ചെമ്പാകുമ്പോൾ നമ്മൾ അതിൽ കൊള്ളുന്ന രീതിക്ക് ഓരോന്ന് വെച്ച് വേവിച്ച. ഡും കാ ആവി പറക്കും ചോരയിൽ മുക്കി.
അപ്പോ സംഭവം എന്താന്ന് വെച്ചാല് ഇപ്പോ സമയം മറ്റേ
ആ സമയം ആ ആ
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്, അതായത് ഒമ്പത് ഇരുപത്തൊന്ന് ഒമ്പത് ഇരുപത്തൊന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പറഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്താറ്.
ഇരുപത് ഇരുപത്താറ്.
ഓക്കെ, ആ
ഓക്കെ, അപ്പോൾ തുറക്കും. അപ്പോൾ ആ പറഞ്ഞ സമയം അഞ്ച് മിനിറ്റ് ആയി.
അഞ്ച് മിനിറ്റ് ആയി. അഞ്ച് മിനിറ്റ്
അഞ്ച് മിനിറ്റ് ആയി. എന്നാ തുറക്കടാ ബാല.
ആയ സ്ഥിതിക്ക് ഓക്കെ അല്ലേ?
ഓ ബുക്കി ആ ആവി പറക്കണ ചോരയിൽ മുക്കി. രണാങ്കണത്തിലെ രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഇപ്പൊ ഇതെങ്ങനെ എടുക്കുക അതിനുള്ളിൽ പടച്ചോനെ?
എന്നുമില്ലതാ. ഇങ്ങനെ പിടിച്ചോ. പ്ലേറ്റ് എടുക്ക, പ്ലേറ്റ് എടുക്ക, പ്ലേറ്റ് എടുക്ക, പ്ലേറ്റ് എടുക്ക. ഇതെടുക്കാനും അറിയില്ല ഒലക്കമല പണ്ടാരും.
ചൂടാണ് ചാവേ.
എന്താ ഇങ്ങനെ പിടിച്ച ഇങ്ങനെ വെക്കുക.
ആ എന്നാ ഞാൻ അളക്കട്ടെ.
ഇനി അതാ വെക്കട്ടെ.
അടുത്ത ഏറ്റല്ലേ
അടുത്ത കയറ്റിക്കോ.
സംഭവം? ഇപ്പൊ തുറന്നു നോക്കിയാ നമുക്ക് എന്നാ തുറന്നു നോക്കി
തുറന്നു നോക്കുക, തുറന്നു നോക്കുക. ഇതേറ്റ പോയാ എന്റെ മജ്ജത്തോണ്ട് ചുരുങ്ങളെ കാര്യം ഒരു മനുഷ്യനാണ് പിടിച്ചിർത്തിക്കണേ. ഇത് എങ്ങനെയുണ്ട് പറയാൻ വേണ്ടിട്ട്. തുറക്ക തുറക്ക. ആ സാധനം എന്താ അവസ്ഥ? Open open. ചോട്ട വാടാ, പേടുകയാണെങ്കിൽ എല്ലാരും പേടും.
കഴിച്ചു നോക്കി, കഴിക്ക്.
കഴിച്ച് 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 കഴിച്ച്.
നിങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്യും.
എന്തിനാ ടെസ്റ്റ് ചെയ്യാൻ വേടാ. ബാ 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 വരി. പൊറാട്ട കുനു കുനായിക്കോട്ടോ, ഒരു രക്ഷയില്ല പൊറാട്ട. ഇനി ഇത് കൂട്ടി അടിച്ചിട്ട് പറയാം.
സൂപ്പറേട്ടാ, ഇതാ മെയിൻ ആളിത് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ അഭിപ്രായം പറയണം.
ആ
ആ സൂപ്പർ ടെസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയൂ.
ഏ സാധനം തിന്നോക്കച്ച്. ആ സാധനം തിന്നോക്കുക, ഒന്ന് തിന്നാ.
ഇത് ഉള്ളി ഇതാണല്ലോ.
പൊറാട്ട കൂട്ടിയടി, പൊറാട്ട കൂട്ടിയടി. സാധനത്തിക്കുള്ള ടച്ചിങ്സ് അല്ലത്. കഴിച്ച് കഴിച്ച് കഴിച്ച്. വെറൈറ്റി ഫുഡാണ്. കഴിച്ച് കഴിച്ച്.
എന്നാ വേഗം ചെയ്യ്.
സുബ്രമാന്തന കച്ചോണ്ട് അഞ്ച് വകയാണ്.
ഒരു പൊറാട്ടയും കൂടെ.
വരി വരി, ഇത് പുതിയ ഐറ്റംസ് ഫുഡ് നമ്മൾ ഉണ്ടാക്കി നോക്കിയതാ. ശക്തമായ അഭിപ്രായങ്ങൾ പറയണം. ബോറാണെ ബോറെന്ന് പറഞ്ഞോ? ഉഷാറല്ലേ?
ഞാൻ ഉണ്ടാക്കിയതാ.
സുഹൈലിനെ കൊണ്ട് പുതിയ പണ്ടാരിയിൽ ഓന്റെ കൈക്രിയയിൽ പുതിയ സാധനം ഉണ്ടാക്കി. ഇന്ന് ഇന്ന് ഇതിനെ നമ്മൾ ആഹ്വാൻ ഹോട്ടലിന് ഒരു പേരിട്ടാണ്, ഈ ഫുഡിന് പേരിട്ടാണ്.
ഓക്കെ. ഫുഡിൽ ചിക്കൻ മന്തൂരി.
എടാ ഓൻ ഇവിടെ വെറുതെ
ആ
പിന്നെ വിളിച്ചോ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ ഇവിടെ ഉണ്ടാവുകൊണ്ട് നിങ്ങൾക്ക് സുഖമല്ലേ? സുബ്രം പടിഞ്ഞിരുന്നു നിങ്ങളൊക്കെ. ഏഹ്
അത് പൊറോട്ട.
സുഹൈൽ ഇവിടെ വന്നാ, ഇവിടെ പിടിച്ച ക്യാമറ. ഒരു കാര്യം പറയട്ടെ, സുഹൈലിനെ മാറ്റി തിന്നുക, അതേ നടക്കുള്ളൂ.
എനിക്ക് തന്തപ്പിടിന്റെ പേരുണ്ട്. ഒരു പീസ് കുറച്ച് വിൽക്കുമ്പോ
പിന്നെ
നോക്കേ
വാ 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 വാ,
വേഗം വന്നായിട്ട് അത് കഴിഞ്ഞു. ഇവിടെ ആള് കൂടിക്കണു.
സാധനം വേറെ വൈബാണ് സംഭവം.
സത്യം.
എന്ത് കണ്ടക്കാണോ കാലമാണ് സുഹൈൽ ഉണ്ടാക്കിയ സാധനം രസമായിരുന്നു.
ആ thank you.
നാളെ അതേമാതിരി ഉണ്ടാക്കി തരുമോ വെച്ചാല് ആദ്യത്തെ ക്യാമറ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഉണ്ടാക്കിയ സാധനം പൊളിയാണ്. വാ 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 ഇനി വാ വാ വാ, വെറൈറ്റി ഫുഡ് അത് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ.
എന്നാ പറ എന്നാ പറ എന്നാ പറ അഭിപ്രായം പറയണം. അത് കഴിച്ചിട്ട് അഭിപ്രായം പറയണം. അതാ
പടച്ചോനെ വാങ്ങിക്കടാ. എങ്ങനെയുണ്ട്? ഒരു മിനിറ്റ് ഷോർട്ട് നിന്നപ്പതിന് ഫുള്ള് തീർത്ത് സാധനം തീർന്നു. എങ്ങനെയുണ്ട് സുബ്ര? വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞായി.
അടിപൊളി,
രസമുണ്ടോ? വാസു പറഞ്ഞ സുബ്ര സുള്ളോ?
സൂപ്പറാ സൂപ്പറാ. ഫുള്ള് ഫുള്ള്
ബോറാണെങ്കിൽ ബോറെന്ന് തന്നെ പറഞ്ഞു കേട്ടോ.
ഒരു മിനിറ്റ് ആയിട്ടില്ല തുറന്നിട്ട് അത് കഴിഞ്ഞ്.
രണ്ട് മിനിറ്റ് തുറന്നിട്ട് ഈ സാധനം തീർന്നു. സുബ്ര എന്ത്
ഒന്നുകൂടി ഉണ്ടാക്കി അറിയാം, ഒന്ന് നോക്കട്ടെ.
ഇത് സുള്ളട്ടിയാർന്നേ?
തുള്ളേ ആനക്ക് കൊടപ്പന മുട്ട എടുത്തായി മുണ്ടാ ഇങ്ങനെ ഇങ്ങനെ പൊടിച്ചീന്തിക്കാൻ പോണ്ടി.
എത്ര രൂപ സാധനം തീർത്തറിയോ?
പിന്നെ ഈ ഷാനെ കുറിച്ചില്ലേ, നല്ല അടിപൊളി സൂപ്പറായി, നല്ല അടിപൊളി സൂപ്പർ.
എങ്ങനെ അടിപൊളി സാധനമാണോ മച്ചാനെ?
Thank you thank you thank you thank you.
എന്തായാലും സൂപ്പർ സാധനം. സോല ഇതിന് പേരിടാൻ പോണം.
എന്താണ് പേര്?
എന്താ പേര്?
ഓനോട് ചോദിച്ചു, തിന്നോട് ചോദിച്ചു, തിന്നോനല്ലേ പേര് പറയണ്ടേ?
എടാ ഇതിനെന്താ പേരിടാ സുബ്ര? ഇതിനെന്താ പേര്?
ഇന്നത്തെ പോയത്
അതിനെന്താ പേരുണ്ട്?
ഇപ്പൊ തിന്നീനെന്താ പേരിടാ?
പള്ളി ഇനിയിപ്പോ എന്ത് പേടിച്ചത്? ഇതിലും ഈ ഷാനെ
സത്യത്തില് ഒരു കിഴിപ്പൊറാട്ട മോഡൽ ഉണ്ടാക്കിയതാണ്.
ആ പക്ഷെ സാധനം പൊളി.
കിഴിപ്പൊറാട്ട മോഡൽ
ടേസ്റ്റ് ശരിക്കും ടേസ്റ്റ് ഒക്കെ നമുക്ക് കിട്ടില്ല. സുള്ള പോണ
ആ തീറ്റ
പോണൊക്കെ.
തീറ്റ കഴിഞ്ഞ ആള് വരികെത്തി.
ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇനിയും കുട്ടി ചൊറുക്കില്ലെങ്കിൽ ഫുഡ് വേറെ ലെവല് സാധനം.
നമ്മള് ചൊറുക്കേണ്ടതായേ
ഞാനിത് ചൊറുക്ക് കമ്മിയാണെങ്കിൽ അതിൽ നമ്മൾ ചൊറുക്കുണ്ടോ?
നമ്മള് ചൊറുക്കുണ്ട്.
എന്നാ അതിക്കും മേലെ ചൊറുക്കുള്ള ഫുഡ് രസം നല്ല ടോപ്പ് രസമാണ്. എല്ലാവർക്കും അടിപൊളിയായിട്ട് തിന്നാ. എന്റെ കുട്ടിക്ക് പൊള്ളി വൈബ് ഫുഡ്.
അത് മതി. അള്ളാ, പടച്ചോനെ.
കാരണം വെച്ചാൽ നമ്മളെ ഈ കൂട്ടിൽ ഗ്രാമപ്രദേശത്ത് ഇത്രയും നല്ലൊരു ഫുഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. നിങ്ങളെ നമുക്ക് ഈ ഫുഡ് നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ?
സത്യം ഞാൻ മാത്രം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം,
എനിക്കും വെറൈറ്റി ഒരു ഫുഡ് വേണമെന്നാണ് ഇപ്പം ഉണ്ടാക്കി തന്നാട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇത് നമുക്ക് നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ?
ഉണ്ടാക്കി കൊടുക്കാം ഇൻഷാ അള്ളാ.
എന്തതിൻ്റെ പേര് വെച്ചാൽ ഓല് വന്നിട്ട്
ആ ഓല് കഴിച്ചിട്ട് ഓല് ഇഷ്ടമുള്ള പേര് ഓല് പറയട്ടെ,
ഓല് പറയട്ടെ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഫുഡ് എന്ത് ചെയ്യാം, നമുക്ക് വ്ളോഗ് ചെയ്തപ്പോൾ ഉണ്ടാക്കി തന്ന ആ ഫുഡ് എന്ന് പറയാം.
പറയാം.
അപ്പൊ ഇവിടെ വന്നിട്ട് കൂട്ടിൽ ആഹ്വാനോട്ടിൽ വരിക, സുഹൈലിനോട് പറയാം, അവിടുത്തെ പണ്ടാരിച്ചെറുക്കെന്ന് വെച്ചാൽ ബായി അവിടെ എത്തി നോക്കുന്നുണ്ട്, ഓനെ കണ്ടിട്ട് ഓനെ തിന്നാൻ കിട്ടില്ല, ആയി കയറാണ്, ഓനെ കാണാനേ യോഗ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ബ്ലോഗിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫുഡ് എന്ന് പറയാം, ഷുക്കു ഷുക്കൂറിന്റെ ബ്ലോഗിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫുഡ് എന്ന് പറഞ്ഞാൽ ആ ഫുഡ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും.
സത്യം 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 സത്യം. ആ
വിലയും കാര്യം നിങ്ങൾ നോക്കണ്ട, വിലയും കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, ഫുഡിന് പേര് പോലും ഇല്ല.
തീരുമാനിച്ചിട്ടില്ല.
പക്ഷെ ഫുഡ് വേറെ ലെവലാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ അങ്ങക്ക് ഗ്യാരണ്ടിയാണ്. ആ ഫുഡ് ഒന്ന് കഴിപ്പിച്ച് നോക്കി കിട്ടും.
പിന്നെ ഇൻഷാ അള്ളാ ഇതിന് സെറ്റപ്പുകളൊന്നുമില്ല, നമ്മൾ ചെറിയ സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്. ഇൻഷാ അള്ളാ നമുക്ക് ഒരു ഇതായിട്ട് നമുക്ക് അറക്കണം അറക്കണം.
ഒരു വൈബായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന സാധനം.
ആ ഇൻഷാ അള്ളാ ഇപ്പൊ സെറ്റപ്പും കാര്യങ്ങളും ഇല്ല, ഇപ്പം അതിനുണ്ടാക്കല, നമ്മൾ ചെറിയ സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്.
വെറുതെ വെറുതെ ഒരു താളിപ്പുണ്ടാക്കല്
ഒരു പത്ത് പത്ത് മിനിറ്റിൽ ഒന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ അപ്പോൾ ആ വെയിറ്റ് ചെയ്യണം.
അതാണല്ലത്. വെയിറ്റ് ചെയ്യണം.
അപ്പോൾ സാവധാനം സാവധാനം നമ്മൾ പുറത്തിറക്കുന്നതാണ് നമ്മൾ.
ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് അങ്ങനെ സാധനം കിട്ടുമ്പോൾ ബുക്കിങ്ങിനായി സമീപിക്കുക അല്ലേ?
കിട്ടും. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഓക്കെ, സാധനം കഴിച്ചോളി, പൊളിയാണ് പൊളിയാണ് പൊളി പൊളി വൈബ് സാധനം.